കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് ഇന്ന് തിരിതെളിയും. പെരുമാൾക്ക് അഭിഷേകം ചെയ്യാനുള്ള നറുനെയ്യടങ്ങിയ കലശപാത്രങ്ങളും നെയ്ക്കിണ്ടികളുമായി മണത്തണ ചപ്പാരം ക്ഷേത്രത്തിൽ നിന്നും നെയ്യമൃത സംഘം കൊട്ടിയൂരിലേക്ക് പുറപ്പെട്ടു. ഇന്ന് അർദ്ധരാത്രിയോടെയാണ് നെയ്യാട്ടം നടക്കുക. 28 ദിവസം നീണ്ടു നിൽക്കുന്ന കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് ഇന്ന് തിരിതെളിയും. അക്കരെ സന്നിധാനത്തെ തിരുവഞ്ചിറയിലെ മണിത്തറയിൽ കുടികൊള്ളുന്ന സ്വയംഭൂശിലയിൽ അഭിഷേകം ചെയ്യാനുള്ള നറുനെയ്യ് അടങ്ങിയ കലശപാത്രങ്ങളും നെയ്ക്കിണ്ടികളുമായി നെയ്യമൃത സംഘം മണത്തണയിലെ സപ്ത മാതൃപുരം എന്ന ചപ്പാര ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും കൊട്ടിയൂരിലേക്ക് പുറപ്പെട്ടു. നെയ്യമൃത് ജന്മസ്ഥാനികനായ വില്ലിപ്പാലൻ വലിയ കുറുപ്പിന്റെയും തമ്മേങ്ങാടൻ മൂത്ത നമ്പ്യാരുടെയും നേതൃത്വത്തിലാണ് കലശപാത്രങ്ങൾ കൊട്ടിയൂരിലേക്ക് എഴുന്നള്ളിച്ചത്. കഠിനവ്രതം നോറ്റ് വിവിധ മഠങ്ങളിൽ നിന്നും മണത്തണയിലെത്തിയ നെയ്യമൃത സംഘം ഇന്ന് ഉച്ചയോടെ കൊട്ടിയൂരിലെത്തും. ഓങ്കാരം വിളി മുഴക്കിയാണ് നെയ്യമൃത സംഘം കൊട്ടിയൂരിലേക്ക് കാൽനടയായി യാത്ര തിരിക്കുക. വയനാട്ടിലെ മുതിരേരിക്കാവിൽ നിന്നുള്ള പരാശക്തിയുടെ വാൾ എഴുന്നള്ളിച്ച് സന്ധ്യയോടെ ഇക്കരെ ക്ഷേത്രത്തിൽ എത്തിക്കും. മുതിരേരി വാൾ ഇക്കരെ കൊട്ടിയൂരിൽ എത്തിയ ശേഷം ചോതിവിളക്ക് തെളിയിക്കുന്നതോടെയാണ് നെയ്യമൃത സംഘം അക്കരെ സന്നിധിയിലേക്ക് പ്രവേശിക്കുക. നെയ്യാട്ടം അർദ്ധരാത്രിയോടെയാണ് നടക്കുക. മണത്തറയിലെ സ്വയംഭൂവിൽ അഭിഷേകം ചെയ്യാനുള്ള നെയ്യെഴുന്നള്ളത്തിന് ചൊക്ലിക്കടുത്ത് നെടുമ്പുറത്തെ വില്ലിപ്പാലൻ വലിയ കുറുപ്പും കുറ്റ്യാട്ടൂരിലെ തമ്മേങ്ങാടൻ വലിയ നമ്പ്യാരുമാണ് നേതൃത്വം നൽകുന്നത്. നെയ്യമൃത സംഘം ബാവലിക്കെട്ടിൽ കർമ്മങ്ങൾ നടത്തി കുളിച്ച് അക്കരയ്ക്ക് നീങ്ങും. കുറ്റ്യാടി ജാതിയൂർ മഠം ക്ഷേത്രത്തിൽ നിന്നുള്ള നെയ്യും പാകപ്പെടുത്തി തൃത്തറയിൽ വയ്ക്കും. വില്ലിപ്പാലൻ കുറുപ്പിന് നെയ്യമൃതാദ്യവും തമ്മേങ്ങാടൻ നമ്പ്യാരുടെ നെയ്യമൃത് രണ്ടാമതും തൃക്കടാരി ഏറ്റുവാങ്ങി അഭിഷേകത്തിനായി ഉഷകാമ്പ്രം നമ്പൂതിരിയെ ഏൽപ്പിക്കും. തുടർന്ന് നെയ്യഭിഷേകം പുലർച്ചെ വരെ നടക്കും. News bureau, Peravoor.